ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാനിന്നേ ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കൂർഗ് സ്റ്റൈൽ പോർക്ക് ഫ്രൈ. എനിക്ക് റോജോ പറഞ്ഞു തന്ന റെസിപ്പിയാണേ. റോജോ അവിടെ കൂർഗിൽ ഏതോ ഒരു ട്രിപ്പ് പോയ സമയത്ത് അവിടുന്ന് കഴിച്ചതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഈ കുടംപുളി ആഡ് ചെയ്തിട്ടാണ് ഈ pork fry ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. കുടംപുളി ആഡ് ചെയ്ത് നമ്മളൊരു പോർക്ക് റോസ്റ്റ് പോലെയൊക്കെ ഉണ്ടാക്കുവാണെങ്കിലും ഞാൻ ഓർത്തു അങ്ങനെയായിരിക്കുകയല്ലേ. എന്നെ പറഞ്ഞ അല്ല, ഇത് pork fry തന്നെയാണ്, ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, നീ അതുപോലെ ഉണ്ടാക്കിയാൽ മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ ഈ രണ്ടും ഞാൻ പറഞ്ഞ ഒന്ന് ഉണ്ടാക്കി കാണിക്കുക അല്ലേ, അതല്ലേ ഇച്ചിരി കൂടെ ഈസി. അപ്പോൾ പറഞ്ഞു ഇല്ല, ഓപ്പോസിറ്റ് ഷിഫ്റ്റാണ് ചെയ്തത്, അതുകൊണ്ട് റെസിപ്പിയൊക്കെ എനിക്ക് പറഞ്ഞു തന്ന് കറക്റ്റ് മസാലയൊക്കെ എനിക്ക് എടുത്ത് തന്ന് വെച്ചേച്ച് പോയി കേട്ടോ. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സോ ഈ എന്താ പറയുക, പച്ച മല്ലിയൊക്കെ വറുത്തിട്ട് അരച്ചിട്ട് നല്ല അടിപൊളി ഒരു റെസിപ്പിയാണേ. പിന്നെ ദേ ഇത് കണ്ടോ, എൻ്റെ ബാക്കിൽ കാണുന്നത് ആരോട് ചോദിച്ചില്ലേ ഇന്നാൾ ആരോ ചോദിച്ചു, ചേച്ചി നാരകം നാരകം എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ കാണിച്ചില്ലല്ലോ. ദേ ഇതാണ് നമ്മുടെ നാരകം. ഇത് കണ്ടോ, ഇതിനകത്ത് ഇഷ്ടംപോലെ നാരങ്ങ കിടപ്പുണ്ട്, കാണാവോ? ഞാനിതൊന്ന് വലിച്ചു നിർത്തട്ടെ. ആ അപ്പം നാരങ്ങയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ നിങ്ങളെ വീഡിയോ ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു തരാവേ. കണ്ടോ നമ്മുടെ നാരകത്തെ നാരങ്ങ കിടക്കുന്ന കണ്ടോ? ദേ ഇതാണ് നമ്മുടെ നാരകം. അപ്പം ദേ ഇതിലേക്ക് നല്ല അടിപൊളിയായിട്ട് ഇഷ്ടംപോലെ നാരങ്ങ കിടപ്പുണ്ട്. ഇനിയിപ്പം ഇച്ചിരി ദൂരത്തുനിന്നൂടെ കാഴ്ച ഒരു കാഴ്ച കാണിച്ചു തരാം. കണ്ടോ, ഈ നാരകം എവിടെയാണ് നിൽക്കുന്നതെന്നറിയാവോ? അപ്പുറത്തവരുടെ പറമ്പിലാണ്, അയലോക്കംകാരുടെ പറമ്പിലാണ് ഈ നാരകം നിൽക്കുന്നത്. അപ്പം സാധാരണ ഇവിടുത്തെ നിയമം അനുസരിച്ച് നമ്മൾ ഒരു ചെടിയൊക്കെ മരമൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫെൻസിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ലെന്നാണ്. അപ്പം അത് ഇവിടെ ഒരു പ്രോബ്ലമാണ്. അപ്പോൾ അവർ ഞങ്ങളോട് ചോദിച്ചു, ഈ നാരകം വെട്ടട്ടെ എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഒരു കാരണവശാലും വെട്ടരുത്, വേണേൽ വളവും കൂടെ മേടിച്ച് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവിടുത്തെ ആ നാരകം കൊണ്ട് അവരും യൂസ് ചെയ്യുന്നു നാരങ്ങ, ഞങ്ങളും യൂസ് ചെയ്യുന്നു. പിന്നെ ഇവിടെ ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ അവരും നാരങ്ങ പറിച്ചുകൊണ്ട് പോകുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നട്ട നാരകം കാണിച്ചു തരാം. ദേ ഞങ്ങൾ നട്ട നാരകമാണ് ദേ നിൽക്കുന്നത്. ഏഹ് ഇത് ഏതെങ്കിലും കാലത്ത് പൊങ്ങി വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാന്താരിമുളകുണ്ടെന്ന് പറഞ്ഞില്ലേ, ദേ ദേ നിൽക്കുന്നു കണ്ടോ കാന്താരിമുളക്. പിന്നെ വേറൊരു സംഭവം കൂടെ കാണിച്ചു തരാമേ. നമ്മുടെ നാട്ടിലെ ചതുരപ്പയറില്ലേ, ചതുരപ്പയർ ചതുരപ്പയറായി കയറി കിടക്കുന്നത് കേട്ടോ, കാണാവോ? ഒന്ന് രണ്ട് ചതുരപ്പയറൊക്കെ അതിലേ കിടപ്പുണ്ട്. ഒന്ന് രണ്ടല്ല കേട്ടോ, കുറച്ചുണ്ട്. ഇവിടെ ഈ ക്യാമറയിലേക്കാണ് കറക്റ്റ് വെട്ടമടിക്കുന്നതേ, അതുകൊണ്ട് നമുക്ക് കാണാൻ മേല. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ സംഭവങ്ങൾ കേട്ടോ. ദേ ഗാർഡൻ കാണിച്ചു തരാമേ. ജസ്റ്റ് ദൂരെ നിന്ന് എനിക്കധികം നീറ്റാക്കാനൊന്നും സമയം കിട്ടിയില്ല, ഇച്ചിരി പണിയൊക്കെ കിടപ്പുണ്ട്. നമ്മുടെ ബാക്ക് വ്യൂ ആണ് വീടിൻ്റെ കേട്ടോ. ഇപ്പം ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്കത് അവിടെയാണ് നമ്മുടെ കറിവേപ്പില നിൽക്കുന്നത്. ഇപ്പം വിൻ്റർ മാറി ചെറുതായിട്ട് വിൻ്റർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കറിവേപ്പിലയ്ക്കൊക്കെ ഒരു ക്ഷീണമായിരുന്നു. ഇപ്പം അതൊക്കെ മാറി ബെറ്ററായി വരുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ ഒന്ന് രണ്ട് ചെടി ദേ ഈ നിന്നിരുന്ന ചെടി ഞങ്ങൾ വെട്ടി താഴെ ഇട്ടിട്ടുണ്ട്. കാരണം അത് ഭയങ്കര ഫെൻസിൻ്റെ മേലെ അപ്പുറത്തെ സൈഡിലേക്ക് പോകുന്നുണ്ടായിരുന്നു. എന്തേ ഇന്ന് ബിന്നെടുക്കുന്ന ഡേ, അപ്പോൾ ബിന്നിലേക്ക് ഞങ്ങൾ കുത്തി നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് നമ്മുടെ പോർക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ദേ ഞാൻ ഒരു ഒരു കിലോ പോർക്ക് എടുത്ത് നന്നായിട്ട് കഴുകി മുറിച്ച് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഈ പോർക്കിനൊരു അറിയാമല്ലോ എല്ലാവർക്കും അതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ സാധാരണ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിനാഗിരി അല്ലേ, വിനാഗിരിയിൽ ഞാൻ നന്നായിട്ട് വിനാഗിരി ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ഒഴിച്ച് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുന്ന പോലെ വെക്കും. അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ കഴുകിക്കളയും. പിന്നെ വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരങ്ങാനീര് നാരങ്ങാനീര് ഒഴിച്ച് ഇതുപോലെ തന്നെ നമുക്ക് കഴുകാം. പിന്നെ ഒരു ഓപ്ഷൻ തൈര്, നന്നായിട്ട് ഈ തൈര് ഒന്ന് പോർക്കിൽ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് കഴുകിയെടുക്കാം. അപ്പം അങ്ങനെയാകുമ്പോഴത്തേക്കും പോർക്കിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം അങ്ങ് പൊക്കോളും കേട്ടോ. പിന്നെ എടുത്തു വെച്ചിരിക്കുന്നത് ദേ ഈ പച്ച കളറുള്ള സാധനങ്ങളെല്ലാം അരയ്ക്കാനുള്ളതാണ് കേട്ടോ. അതായത് പച്ച കളറുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സബോള നീളത്തിലരിഞ്ഞത് അരയ്ക്കാൻ പോവാണ് കേട്ടോ. അത് നീളത്തിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അരിഞ്ഞോളൂ. പിന്നെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി വലുത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ നമ്മുടെ മല്ലിയില, ഒരു പിടി മല്ലിയില, പിന്നെ ഇത് നമ്മുടെ കാന്താരിമുളകാണ് കേട്ടോ. ഏ അപ്പം നമ്മുടെ പോയി ഞാൻ പോയി പറിച്ചുകൊണ്ട് വന്നതാണ്. നമുക്കുണ്ട് ഉണ്ട് ചെറിയൊരു കാന്താരി ഉണ്ട്, അതിലുണ്ടായതാണ്. മമ്മി നട്ടുപിടിപ്പിച്ചേച്ച് പോയതാണ്. എന്തായാലും അതിൽ നിന്ന് കിട്ടിയതാണ്, അത് പറിച്ചെടുത്തു. പിന്നെ ദേ പിന്നെ ഒരു രണ്ട് മൂന്ന് കഷ്ണം പുളി, രണ്ട് കഷ്ണം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിലൊരു കഷ്ണം പുളി നമുക്ക് മതി, മറ്റേ കഷ്ണം അവിടെ കിടന്നോട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും കുറച്ച് പുളി കുറവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചേർക്കാമേ. പിന്നെ ദേ ഈ കാണുന്ന സാധനങ്ങൾ മുഴുവൻ വറുത്ത് നമ്മൾ പൊടിക്കും. അപ്പം അതെന്തൊക്കെയാണെന്ന് നോക്കിക്കേ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലി, ഒരു അര സോറി ഒരു ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ഒരു ടീസ്പൂൺ നമ്മുടെ പച്ചരി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം. വലിയ ജീരകം എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ അല്ലേ, പെരുംജീരകം. പിന്നെ കുറച്ച് കറിവേപ്പില, രണ്ട് വറ്റൽമുളക്, പിന്നെ ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട, അതായത് ഒരു മൂന്നാല് കഷ്ണം ഗ്രാമ്പു, രണ്ട് മൂന്ന് മൂന്നാല് ഏലക്ക, ഒരു വലിയ കഷ്ണം കറുവാപ്പട്ട. ഓക്കെ, അപ്പം ആദ്യം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയോ, ഈ ഈ എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ നമുക്ക് അരച്ച് നമുക്ക് പോർക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. സബോളയും ഇഞ്ചി, വെളുത്തുള്ളി, കൊറിയാണ്ടറും കൊറിയാണ്ടറും ഒരു കഷ്ണം പുളിയും പിന്നെ നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന മുളകും കൂടെ അരച്ച് ചേർക്കാം. കാന്താരി മുളകും കൂടെ അരച്ച് നമുക്ക് പോർക്കിലേക്ക് ചേർക്കാമേ. അപ്പോഴത്തേക്ക് ഉരുളിയിലേക്ക് നമുക്ക് പോർക്കിട്ട് വെച്ചിട്ട് നമുക്ക് മസാല തേച്ച് നമുക്ക് വയ്ക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് മാരിനേറ്റ് ചെയ്യാമേ. ഒന്നിട്ട് വെക്കട്ടെ. കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. ഉപ്പ് നമുക്ക് കുറച്ച് ചേർക്കാം. ഞാൻ ദേ ഇത് കണ്ടോ, ഏകദേശം ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ ഞാൻ വെക്കുവേ.
നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇവിടെ ഒരു അരമണിക്കൂർ ഇരുന്നോട്ടെ. ആ സമയത്തെ നമുക്ക് അതവിടെ ഇരുന്ന് മാരിനേറ്റ് ആകുന്ന സമയത്ത് പോർക്ക് അവിടെ ഇരുന്ന് മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്കുണ്ടല്ലോ നമ്മുടെ മസാലയ്ക്ക് ആവശ്യമുള്ളതെല്ലാം വറുത്തെടുക്കാം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞല്ലോ ആദ്യം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലി വറുത്തെടുക്കാം. ഓക്കെ, മല്ലിക്ക് വറുക്കാനായിട്ട് ഒരു ഇച്ചിരി സമയം എടുക്കും, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എടുക്കും മല്ലി വറുത്ത് വരാനായിട്ട്. അപ്പം തീ കുറച്ചിട്ടിട്ട് പാത്രം നന്നായിട്ട് ചൂടായിട്ട് തീ കുറച്ചിട്ടിട്ട് വറുക്കുക. മല്ലി നന്നായിട്ട് ഞാൻ വറുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അത് ഞാൻ ഇങ്ങോട്ട് മാറ്റുന്നു. ഇനി നമുക്ക് ബാക്കി സാധനങ്ങൾ വറുത്തെടുക്കാമേ. അപ്പം ബാക്കി എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് അങ്ങ് ഇട്ടേക്കാം കേട്ടോ. ഏലക്ക കണ്ടില്ലേ, ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട, പെരുംജീരകം, നല്ല ജീരകം, ഇതിൻ്റെ എല്ലാം ഞാൻ അളവ് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നേരെ ഒരുമിച്ച് കുരുമുളകും കറിവേപ്പില സഹിതം ഒരുമിച്ചിട്ട് ഞാൻ വറക്കാൻ പോവാണ്. വറ്റൽമുളകാണേ, എൻ്റെ തണ്ടൂടൊന്ന് കളഞ്ഞിട്ടേക്കാം. തീ നന്നായിട്ട് കുറച്ചിടണം, എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കണേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഗരം മസാല ഉണ്ടാക്കുന്നു. ഇതിലൊരു ഡിഫറൻസ് നിങ്ങൾ കണ്ടിരിക്കുന്നത് നമ്മുടെ പച്ച അരിയായിരിക്കും അല്ലേ? അരി കൂടി ഇട്ട് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ചെയ്ത് നോക്കാം. കറിയായി വരുമ്പോൾ നമുക്ക് അറിയാമല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മസാലയൊക്കെ ഉണ്ടാക്കാനായിട്ടേ ഭയങ്കര ഈസിയാണ്. അതായത് ഇപ്പം കണ്ടില്ലേ, സവോളയും പച്ചമുളകും എല്ലാം കൂടെ അരച്ച് നമ്മളങ്ങ് ചേർത്തു. ഏ പച്ചമുളക് പോട്ടെ, നമ്മുടെ കാന്താരിമുളകും എല്ലാം കൂടെ അരച്ച് ചേർത്തു. ബാക്കി ഈ സാധനങ്ങൾ നമ്മൾ വറുത്ത് അതിലേക്ക് ചേർക്കുന്നു. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉരുളിയിൽ തുറന്ന് വെച്ച് വേണം വേവിക്കാൻ. ആ വെന്ത് വരുന്ന സമയം അല്ലെ, അത് ആ കുക്കിങ്ങിന് ആ എന്താ പറയുന്നത്, ആ പോർക്ക് നന്നായിട്ട് റോസ്റ്റായിട്ട് വരുന്ന സമയം അത്രേ എടുക്കുകയുള്ളൂ. പക്ഷേ അതൊരു ഇച്ചിരി സമയം എടുക്കും കേട്ടോ. ഏകദേശം നമ്മൾ തുറന്ന് വെച്ച് വേവിക്കുന്നതുകൊണ്ട് ഒരു ഒരു മണിക്കൂർ വരെയുള്ള സമയം നിങ്ങൾ കൊടുക്കണം. പക്ഷേ ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടേതായ പണികൾ എന്നാന്ന് വെച്ചാൽ ചെയ്യാം. ഇടയ്ക്കൊന്ന് ഇളകി ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി. ഞാൻ തീ ഓഫ് ചെയ്ത് കേട്ടോ. അപ്പോൾ ആ എന്താ പറയുന്നത്, ഓഫ് ചെയ്തിട്ട് പാനിലെ ചൂടുണ്ടല്ലോ, ആ പാനിലെ ചൂടിലിരുന്നാണ് ഇതാകുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെയൊക്കെ കളർ മാറിയത് നമുക്ക് കാണാം കണ്ടോ. ഉലുവായൊക്കെ ഏകദേശം ബ്രൗൺ കളറായി, ഏലക്കായും പെരുംജീരകവും നല്ല ജീരകവും എല്ലാം കളർ മാറിയിട്ടുണ്ട്. അപ്പം ഈ പാനിലെ ചൂടിൽ ബാക്കി ഞാനങ്ങ് എന്താ പറയുന്നത് ഫ്രൈ ചെയ്തെടുക്കുന്നു. പക്ഷേ ഇനി ഞാനതങ്ങോട്ട് മാറ്റാൻ പോകുക, കാരണം നമുക്ക് കരിച്ച് കളയേണ്ട കാര്യമില്ലല്ലോ. ഇനി ഇത് തണുത്തിട്ട് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നമ്മൾ പൊടിച്ചെടുക്കും കേട്ടോ. ഞാനേ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടെ ആഡ് ചെയ്യുവാണേ. ഇതേണ്ടേ, മഞ്ഞൾ പൊടിയും കൂടെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതോടെ ചേർത്താണ് ഞാൻ പൊടിക്കാൻ പോകുന്നത്. നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ദേണ്ടേ നമ്മുടെ മസാല പൊടിച്ച് നല്ല ഭംഗിയായിട്ട് പൊടിച്ച് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാ ആ മസാല അങ്ങ് പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴല്ലോ വറുത്ത് പൊടിച്ച് തന്നെയാണോ നല്ല മണമാണ് വരുന്നത്. അതത് ആ ചെറിയ ഉലുവാടെയൊക്കെ സ്മെല്ല് കറക്റ്റ് നിൽപ്പുണ്ട്. അപ്പം നമുക്കിനി ഒരു ഇരുപത് മിനിറ്റൂടെ ഉണ്ട് ഇറച്ചി മാരിനേറ്റ് ആയിട്ട് വരാനായിട്ടേ. പോർക്ക് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഇപ്പം ഞാൻ വെച്ചിട്ട് പത്ത് മിനിറ്റേ ആയുള്ളൂ. ഇനി ഒരു ഇരുപത് മിനിറ്റ് കൂടെ എടുക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുക്കിങ് തുടങ്ങാം കേട്ടോ. നമ്മുടെ അരമണിക്കൂർ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇനിയിപ്പം എന്താ പറയുക, ഇത് ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓൺ ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മൂടി വെച്ചിട്ട് നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൂടെ ഇരുപത്തഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിക്കാമേ. അടച്ചു വെച്ചിട്ടുണ്ട്, അവിടെ ഇരിക്കട്ടെ. ഞാനേ ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഇത് തുറന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാണ് അവസ്ഥ. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി എന്താണെന്നറിയോ, ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടിയില്ലേ, നമുക്കതിൻ്റെ പകുതി മസാല നമുക്ക് ഇപ്പം ചേർക്കാമേ. പകുതി മസാല, അതായത് ഞാനത് എന്നാ പറയുന്നത്, നമ്മുടെ ഇത് ഇതിൽ നിന്ന് തന്നെ മിക്സിയുടെ ജാറിൽ നിന്ന് ഞാൻ മാറ്റിയിട്ടില്ല. അപ്പം അതിലെ പകുതി മസാല നമുക്ക് ഇപ്പം ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാമേ. വേണ്ടേ പകുതി മസാല, എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ ഇതിലേ. അപ്പം ഇതിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ. ഇനി ഇതിലേക്ക് ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, ഞാൻ കുറച്ച് കറിവേപ്പിലയിട്ട് കുറച്ച് എണ്ണയും കൂടെ നമുക്ക് ഒഴിക്കാമേ. ഇതിൻ്റെ പുളിയൊക്കെ കറക്റ്റാണ് കേട്ടോ. ആ രണ്ടാമത്തെ ആ പുളി അത് ഞാനെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കും. വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പുളിയുടെ ഒരു കഷ്ണമല്ലേ നമ്മൾ എടുത്തുള്ളൂ. അടുത്ത കഷ്ണം നമുക്കെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. ഇത് കറക്റ്റ് പുളി ഇപ്പം തന്നെ ഉണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഞാനിപ്പം എൻ്റെ ഇരിക്കുന്ന സൺഫ്ലവർ ഓയിലാണ്, കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഏറ്റവും നല്ലത്. കോക്കനട്ട് ഓയിൽ ഇപ്പം തീർന്നു പോയി. നാളെ ഷോപ്പിംഗ് ഒന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞില്ല. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം എണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കണം. ഇനി ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് വേണം ബാക്കി നമുക്കിത് ആക്കിയെടുക്കാനായിട്ട്. ഓക്കെ, അപ്പം ഇനി നെക്സ്റ്റ് ഒരു ട്വൻറ്റി മിനിറ്റ്സ് നമ്മൾ ഇത് ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഇതേണ്ടേ നമ്മുടെ പോർക്ക് ആയി കേട്ടോ. അപ്പോഴത്തേക്കിനും ഞാനത്, അയ്യോ എൻ്റെ അമ്മേ, അതിൻ്റെ നെയ്യെല്ലാം കൂടെ പൊട്ടിത്തെറിക്കുന്നത്. അപ്പം ബാക്കി മസാലയും കൂടെ ഞാനിതിലേക്ക് ചേർക്കുകയാണേ. അപ്പം ഇതിൻ്റെ കംപ്ലീറ്റ് ഈ ഇത് ചേർത്ത് ഈ ലാസ്റ്റത്തെ ഈ മസാല ചേർത്തിട്ടുണ്ടല്ലോ, ഒരു ഒരു ഫൈവ് മിനിറ്റ്സും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ pork fry, pork fry അല്ല, ആ അത് തന്നെ pork fry പോലെ ആയി റെഡിയായി കേട്ടോ. അപ്പം നമുക്കത് ഒന്ന് ഇളക്കി കൊടുത്ത് ചേർക്കാമേ. ഇതുണ്ടല്ലോ, ഞാൻ ഇതിൻ്റെ കൂടെ പോകാനായിട്ട് നല്ലൊരു നമ്മുടെ കള്ളപ്പം ഇല്ലേ, നാട്ടിലെ ഒരു കള്ളപ്പം, അതിൻ്റെ വീഡിയോ പുറകെ വരുന്നുണ്ട്. അല്ല ഈ കൂട്ടത്തിൽ തന്നെ ഇടാൻ പറ്റുമെന്ന് നോക്കട്ടെ. ആ കള്ളപ്പത്തിൻ്റെ മാവ് അരച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതും കൂടെ എന്താ പറയുക ഉണ്ടാക്കി ഈ പോർക്ക് ഫ്രൈയും കൂട്ടി കഴിക്കാം അല്ലേ. കണ്ടോ, ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്താൽ അതേ അതിൻ്റെ കളർ മാറിയേ കണ്ടോ. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബാക്കി ലാസ്റ്റ് കൊണ്ട് ചേർത്താൽ മതിയെന്നേ. പകുതി മസാല പകുതി കുക്കിംഗ് ആകുമ്പോഴും ബാക്കി മസാല ലാസ്റ്റ് ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഞാനിതിൻ്റെ ഒരു പീസ് കഴിച്ചു നോക്കി, വേവെല്ലാം വളരെ കറക്റ്റാണ്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്തിട്ട് ഇറക്കാമേ.
വേണ്ടേ, കുറച്ച് മല്ലിയിലയും കൂടെയായി. എനിക്ക് എൻ്റെ അന്നക്കുട്ടിയാണ് ക്യാമറ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊരു നല്ല ഹെൽപ്പല്ലേ അല്ലേ അന്നക്കുട്ടി? Thank you Annakutty അല്ലേ? ദേ ഇനിയേ ഞാനിതൊന്ന് മൂടി വെച്ചേക്കാം. ഏ അതായി കേട്ടോ, കംപ്ലീറ്റ് നമ്മുടെ കണ്ടോ, ഇതാണ് നമ്മുടെ ഫൈനൽ സ്റ്റേജ്. നമുക്കത് ഒന്ന് ലിഡ് വെച്ച് മൂടി വെച്ച്, ഞാൻ പറഞ്ഞിട്ടില്ല എന്ത് വെച്ചാലും നമ്മൾ എന്ത് വെച്ചാലും നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കണ്ടോ. ഏ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടില്ലേ? എന്നാ ടേസ്റ്റാണെന്നറിയാമോ? നല്ല സൂപ്പറാണ്. ഇത് നമ്മുടെ അപ്പത്തിൻ്റെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണേ, എന്തിനധികം പറയുന്നു ചോറിൻ്റെ കൂടെ വരെ നല്ല ചോറും ഇച്ചിരി പുളിശ്ശേരിയും ദേ ഈ ഒരു pork fry ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ സൂപ്പറാണ്. എന്ത് എളുപ്പത്തിൽ വെച്ചല്ലേ, ഒന്നും നമ്മൾ വഴറ്റാനും നിന്നില്ല പിടിക്കാനും നിന്നില്ല, ഒരു പരിപാടിയില്ല. വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ചെയ്യണം. പ്രത്യേകിച്ച് ഇത് ബാച്ചിലേഴ്സിനും ഏഹ് ഇപ്പോൾ കുക്കിംഗ് പഠിച്ച് വരുന്നവർക്കുമൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം കള്ളപ്പത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇറക്കി വിട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കണം. പിന്നെ നമ്മുടെ സാധാരണ പാലപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളതിലെ ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ നോക്കിയിട്ട് അതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കുക്കിംഗ് ഓൾവേസ് ഈസിയാണ്. ഈസി കുക്കിങ്ങുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നുള്ളൂ. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്താ പറയുക, പറഞ്ഞിരുന്ന സ്റ്റെപ്സ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കിയാൽ ഇതുപോലുള്ള നല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ.
അപ്പം നമ്മുടെ കുടക് സ്റ്റൈൽ pork fry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായല്ലോ അല്ലേ? നല്ല അടിപൊളിയല്ലേ pork fry ഇത് കാണാനായിട്ട്. നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ക്രിസ്മസിൻ്റെ മെനു ആണ് ഈ ഇറങ്ങിപ്പോകുന്നത്. അപ്പം ഞാൻ ഓർത്തു ഇത് എന്താ പറയുന്നത്, ഒരു നമ്മളിപ്പം ചോറൊക്കെ ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു നല്ല ചുമന്ന മീൻകറി, അതുപോലെ കോട്ടയം സ്റ്റൈലൊരു ചുമന്ന മീൻകറി, പുളിശ്ശേരി, ഈ pork fry ഒക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇത് കള്ളപ്പത്തിൻ്റെ കൂടെ കഴിച്ചു നോക്കി, ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഏ നമ്മളിപ്പം എന്താ പറയുന്നത്, ഈ ഒരു ടച്ചിങ്സ് ഒക്കെ ആയിട്ട് വെക്കാനായിട്ടുമൊക്കെ ഈ pork fry നല്ല സൂപ്പറാണ് കേട്ടോ. ഏ അപ്പം ഇനിയും പുതിയ ക്രിസ്മസ് റെസിപ്പീസ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ കാണണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.